വെള്ളാപ്പള്ളി നടേശനെതിരെ സമസ്ത എ പി വിഭാഗം. വെള്ളാപ്പള്ളിയുടേത് വർഗീയത വളർത്താനും കുഴപ്പം സൃഷ്ടിക്കാനും ലക്ഷ്യമിട്ടുള്ള പ്രസ്താവനകളാണ്. സർക്കാരിന്റെ നവോത്ഥാന സമിതിയിൽ നിന്ന് വെള്ളാപ്പള്ളിയെ പുറത്താക്കണം. ന്യൂനപക്ഷ വിരോധം ഉള്ളിൽ പേറുന്നയാളാണ് വെള്ളാപ്പള്ളി എന്നത് പുതിയ അറിവല്ലെന്നും മുഖപത്രം വിമർശിക്കുന്നു. കെ വി രാഹുൽ വിവരങ്ങൾ നൽകും. രാഹുൽ, സമസ്ത എ പി വിഭാഗം വെള്ളാപ്പള്ളിക്കെതിരെ എന്താണ് പറയുന്നത്? എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പ്രതികരണം?
പക്ഷേ SNDP general secretary Vellappally നടേശനെതിരെ രൂക്ഷമായ വിമർശനമാണ് സമസ്ത എ പി വിഭാഗം ഉന്നയിക്കുന്നത്. അവരുടെ മുഖപത്രമായ സിറാജിന്റെ എഡിറ്റോറിയലാണ് വെള്ളാപ്പള്ളിയെ അതിരൂക്ഷമായി വിമർശിച്ചുള്ള ലേഖനം വന്നിട്ടുള്ളത്. അതിൽ പ്രധാനമായും പറയുന്നത്, ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം വെള്ളാപ്പള്ളി നടത്തിയ ചില പ്രസ്താവനകൾ അത് വർഗീയത വളർത്താൻ ഉദ്ദേശിക്കുന്നതാണ്, കുഴപ്പം സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടാണ് വെള്ളാപ്പള്ളി ഈ വിധത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയതെന്നാണ്. ഒപ്പം തന്നെ രാജ്യസഭാ സീറ്റിൽ ഒഴിവുവന്ന സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിലും അതിനുശേഷവും വെള്ളാപ്പള്ളി നടത്തിയ പ്രസ്താവനകൾ അത് വർഗീയത നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ളതാണെന്നാണ് സമസ്ത എ പി വിഭാഗം വിമർശിക്കുന്നത്. ന്യൂനപക്ഷ പ്രീണനമാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടിക്ക്, കനത്ത തിരിച്ചടിക്ക് കാരണമെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. ഒപ്പം രാജ്യസഭാ സീറ്റിലേക്കും ന്യൂനപക്ഷ പ്രീണന സമീപനമാണ് ഇരു മുന്നണികളും സ്വീകരിക്കുന്നത് എന്ന രീതിയിലും വെള്ളാപ്പള്ളി പ്രസ്താവന നടത്തിയിരുന്നു. ഇതിനെതിരെയാണ് എ പി വിഭാഗം രംഗത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് ഈ ലേഖനത്തിൽ, എഡിറ്റോറിയത്തിൽ പ്രധാനമായും പറയുന്ന കാര്യങ്ങൾ, വെള്ളാപ്പള്ളി നടേശനെതിരെ പോലീസ് സ്വമേധയാ തന്നെ കേസെടുക്കാൻ തയ്യാറാകണം. അതുപോലെ സർക്കാരിന്റെ, ഇടതുപക്ഷ സർക്കാരിന്റെ നവോത്ഥാന സമിതിയുണ്ട്, അതിൽ നിന്നുൾപ്പെടെ വെള്ളാപ്പള്ളിയെ പുറത്താക്കാൻ സർക്കാർ തയ്യാറാകണം എന്നുകൂടി എഡിറ്റോറിയൽ ആവശ്യപ്പെടുന്നുണ്ട്. ന്യൂനപക്ഷ വിരോധം ഉള്ളിൽ പേറുന്ന ആളാണ് vellappally natesan എന്ന കാര്യത്തിൽ സംശയമില്ല. അത് പലപ്പോഴായി പ്രകടിപ്പിക്കുക അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ബി ജെ പിക്കൊപ്പം മനസ്സ്, വെള്ളാപ്പള്ളിയുടെ മനസ്സ് ബി ജെ പിക്കൊപ്പമാണ് എങ്കിൽ തന്നെയും കേരളത്തിൽ മാറി മാറി വരുന്ന ഇടതു വലത് മുന്നണികളുടെ ഒപ്പം നിന്ന് പല ആനുകൂല്യങ്ങളും വെള്ളാപ്പള്ളി നേടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ വിധത്തിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തുന്നത് എന്നാണ് ഈ എഡിറ്റോറിയലിൽ പിന്നീട് വിമർശിക്കുന്നത്. ഒപ്പം തന്നെ BDJS എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി മകനെ ബി ജെ പിയുടെ കൂടെ പറഞ്ഞു വിട്ടു. അതിനുശേഷവും മതേതര മുന്നണികളുടെ ഉപ്പും ചോറും വാങ്ങി തിന്നാൻ അദ്ദേഹത്തിന് മടിയുണ്ടായിട്ടില്ല എന്നതുൾപ്പെടെ രൂക്ഷമായ ഭാഷയിലാണ് എഡിറ്റോറിയൽ.
ശരി, അതിരൂക്ഷമായ ഭാഷയിലാണ് സിറാജ് മുഖപത്രത്തിൽ വെള്ളാപ്പള്ളി നടേശനെതിരായിട്ടുള്ള ലേഖനം വന്നിരിക്കുന്നത്.